വി എസ് അച്യുതാനന്ദന് അഴിമതിക്കെതിരെ ശബ്ദിക്കാൻ യാതൊരുവിധ ധാർമ്മികതയുമില്ലെന്ന് സംസ്ഥാന chief whip P C George M L A പറഞ്ഞു. ലൈവ് വാർത്തയുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഴുപത് കൊല്ലം അങ്ങയുടെ പൊതുപ്രവർത്തനത്തിൽ ആകപ്പാടെ അധികാരത്തിലിരുന്ന അഞ്ച് വർഷം. ആ അഞ്ച് വർഷം കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു ഒരു കാര്യവും നടപ്പാക്കാൻ കഴിയും. ഞാൻ ദുഃഖിതനാണല്ലോ, എന്നെ തെറ്റിദ്ധരിക്കരുത്, ആത്മാർത്ഥമായിട്ട് പറയുക. അദ്ദേഹം ഉദ്ദേശിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ വെച്ചിരുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യവും നടപ്പാക്കാൻ അദ്ദേഹത്തിന് അഞ്ച് കൊല്ലം കഴിഞ്ഞില്ല. എന്നാൽ ആ അഞ്ച് കൊല്ലത്തിനിടയ്ക്ക് വളരെ മോശമായ സാമ്പത്തിക ആരോപണത്തിന് വിധേയനാകേണ്ടി വന്നു. വി എസ് അറിയാതെയാണെന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ അദ്ദേഹമായിട്ട് ബന്ധമുള്ളതാണ്. ഡാറ്റാ സെൻറ്റർ കേരളത്തിൻ്റെ മസ്തിഷ്കമാണത്. ആ ഡാറ്റാ സെൻറ്റർ കൊണ്ടുപോയി ലോക കുത്തക കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കുത്തക കമ്പനിയായ റിലയൻസിൻ്റെ കൊണ്ട് കൊടുത്തു. ലോകത്ത് വി എസിനെ പോലുള്ള അത് ചെയ്യുമെന്ന് വിചാരിക്കാൻ ആരെ കൊണ്ട് കഴിയും? അത് കൊടുക്കരുതെന്ന് ഞാൻ പോയി ആവശ്യപ്പെട്ടു. അതിന് അടിയന്തര പ്രമേയ സഭ ഞാൻ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു പരാതി എഴുതിത്തരാൻ. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചവന് പരാതി ആവശ്യമില്ല. എങ്കിലും വി എസ് ആണ് ഞാൻ പരാതി എഴുതി കൊടുത്തു. ഇന്ന് വരെ മറുപടി അദ്ദേഹം തന്നിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനം പോയല്ലോ. അതിന് അദ്ദേഹം ആ അഴിമതിക്ക് അദ്ദേഹം കൂട്ടുനിന്നു.
എഴുപത് വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ് വി എസ്. തനിക്ക് വി എസിനോട് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ അധികാരം ലഭിച്ച അഞ്ചു വർഷം യാതൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മകനു വേണ്ടിയും ബന്ധുവിനു വേണ്ടിയും അഴിമതി നടത്തിയത് കേരള ജനത അംഗീകരിക്കില്ലെന്നും പിസി ജോർജ് പറഞ്ഞു. ഇമെയിൽ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരണം ഇതായിരുന്നു.
ഇമെയിൽ വിവാദത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനന്ന് കോൺഫറൻസ് നടക്കുമ്പോൾ ഞാനന്ന് അവരായിട്ടെല്ലാം സംസാരിച്ചത്. ഇതിനകത്തുള്ള പ്രശ്നം ബീഹാർ, രാജസ്ഥാൻ, ഒറീസ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലുള്ള ചില കാസ്റ്റ് തിരിച്ചുള്ള ചില ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും നടന്നിട്ടുണ്ടാവാം എന്ന പ്രതീക്ഷയിലാണ് വാർത്തകൾ പ്രചരിപ്പിക്കപ്പെട്ടത്.
ബാലകൃഷ്ണപിള്ള വിഷയത്തെക്കുറിച്ച് ചോദ്യത്തിൽ നിന്നും പിസി ജോർജ് ഒഴിഞ്ഞുമാറുകയും ചെയ്തു. കേരളത്തിലെ ഭരണസ്തംഭനം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് യാതൊരുവിധ ഭരണസ്തംഭനവും കേരള സർക്കാരിന് നിലവിലില്ലെന്നാണ് പിസി ജോർജ് സൂചിപ്പിച്ചത്. ബി ആർ ശ്രീകുമാർ, Livevartha, കൊല്ലം.